നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്ത്രീവേഷത്തിൽ നിഖാബ് ധരിച്ച ഭിക്ഷാടനം നടത്തിയ യുവാവിനെ കുവൈറ്റ് അധികൃതർ പിടികൂടി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രവാസിയായ യുവാവിനെയാണ് ഇത്തരത്തിൽ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആളെ തിരിച്ചറിയാത്ത നിലയിലായിരുന്നു ഇയാൾ ഭിക്ഷാടനം നടത്തിയിരുന്നത്. ഇയാളുടെ കൈവശം നിന്നും വലിയ ഒരു തുക കണ്ടെത്തിയിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. General Administration of Residence Affairs investigation ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. റമദാൻ മാസത്തിൽ ഭിക്ഷാടകരുടെ എണ്ണം കൂടും. ഇത് കണക്കിലെടുത്ത് കഴിഞ്ഞ ദിവസം മുതൽ വലിയ പരിശോധനയാണ് അധികൃതർ നടത്തിയത്. പതിനേഴ് പ്രവാസികളെയാണ് ഭിക്ഷാടനം നടത്തിയതിന്റെ പേരിൽ കുവൈറ്റിൽ അറസ്റ്റ് ചെയ്തത്. General Administration of Residence Affairs ആണ് ഈ വിവരം പുറത്തു പറഞ്ഞത്. റമദാൻ തുടങ്ങിയപ്പോൾ തന്നെ സുരക്ഷാ വിഭാഗം സുരക്ഷ ശക്തമാക്കിയിരുന്നു. കച്ചവട കേന്ദ്രങ്ങൾ, പൊതുസ്ഥലങ്ങൾ, പള്ളികൾ എന്നിവിടങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. പിടിയിലായ pravasi ഏഷ്യൻ പൗരനാണ് എന്നാണ് റിപ്പോർട്ട്. ഭിക്ഷാടനം ശ്രദ്ധയിൽപ്പെട്ടാൽ എമർജൻസി നമ്പറായ നൂറ്റി പന്ത്രണ്ടിലോ അല്ലെങ്കിൽ ഒൻപത് ഏഴ് രണ്ട് എട്ട് എട്ട് രണ്ട് ഒന്ന് ഒന്ന്, ഒൻപത് ഏഴ് രണ്ട് എട്ട് എട്ട് രണ്ട് പൂജ്യം പൂജ്യം, രണ്ട് അഞ്ച് അഞ്ച് എട്ട് രണ്ട് അഞ്ച് എട്ട് ഒന്ന്, രണ്ട് അഞ്ച് അഞ്ച് എട്ട് രണ്ട് അഞ്ച് രണ്ട് എട്ട് രണ്ട് എന്നീ നമ്പറുകളിലോ അറിയിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഭിക്ഷാടനം മാത്രമല്ല, സംഭാവനകൾ സ്വീകരിക്കുന്നതിനും ശക്തമായ വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് പണപ്പിരിവ് നടത്തണമെങ്കിൽ കുവൈറ്റ് സാമൂഹിക തൊഴിൽ മന്ത്രാലയത്തിന്റെ അനുമതി വേണം. സന്നദ്ധ സംഘടനകൾക്ക് മാത്രമേ രാജ്യത്ത് പണപ്പിരിവുകൾ നടത്താൻ അവകാശമുള്ളൂ. കുവൈറ്റിൽ പൊതുസ്ഥലത്തിൽ പണപ്പിരിവ് നടത്തണമെങ്കിൽ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച അനുമതി പത്രവും സംഘടനയുടെ തിരിച്ചറിയൽ രേഖയും കാണിക്കണം. വ്യക്തികളിൽ നിന്ന് പണം കറൻസിയായി ശേഖരിക്കാൻ പാടില്ല. അവരുടെ ബാങ്ക് അക്കൗണ്ട് വഴി ആയിരിക്കണം ഇത്തരത്തിലുള്ള സംഭാവനകൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ അധികൃതർ അറിയിച്ചത് ഇങ്ങനെ തന്നെയാണ്. എന്നാൽ ഇവയെല്ലാം മറികടന്നാണ് പല പ്രവാസികളും അവിടെ ചെന്നതിനു ശേഷം ഇത്തരത്തിൽ ഭിക്ഷാടകരായി മാറുന്നത്. അവരെ കയ്യോടെ തൂക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.